രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ ദിനം നാടെങ്ങും ആചരിച്ചു. കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണവും ഗാന്ധി സ്മൃതി സംഗമവും സംഘടിപ്പിച്ചു. KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ 77-ാമത് രക്തസാക്ഷിത്വ വാർഷിക ദിനത്തിൽ വിവിധ പരിപാടികൾ നാടെങ്ങും നടന്നു. കായംകുളത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികൾ നടത്തിയ മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണവും ഗാന്ധി സ്മൃതി സംഗമവും KPCC secretary advocate E Sameer ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച അഹിംസ, ഗാന്ധിജി എല്ലാവരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച സ്നേഹം, അതിനെല്ലാം ആ സിദ്ധാന്തങ്ങൾക്കെല്ലാം മറുതി വരുത്തിക്കൊണ്ട് ഗാന്ധിസത്തെ ഇന്ന് കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ ശക്തികൾ. മഹാത്മാഗാന്ധിയെ വധിച്ചതിലൂടെ നാഥുറാം വിനായക് ഗോഡ്സെ ചെയ്തത്, അവർ അന്ന് അദ്ദേഹത്തിൻ്റെ ജീവൻ അപഹരിച്ചുകൊണ്ട് ഭൗതിക ശരീരം ഇല്ലാതാക്കിയെങ്കിൽ പോലും ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച അഹിംസയും ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച വിദ്വേഷത്തിനും പകയ്ക്കും എതിരായിട്ടുള്ള വെറുപ്പിനും എതിരായിട്ടുള്ള അതിശക്തമായ സിദ്ധാന്തം, അതിനെ വധിക്കുവാനാണിന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അവർ മഹാത്മാഗാന്ധിയെ അന്ന് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന സംഘപരിവാർ ശക്തി അതിൻ്റെ പ്രതീകമായ ഗോഡ്സെ വധിച്ചുവെങ്കിൽ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെയാണ് ഇന്ന് അവർ വധിച്ചു കൊന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഇപ്പോൾ ഗാന്ധിവധം പുനരാവിഷ്കരിക്കുന്നു. മഹാത്മാഗാന്ധിയെ ലോകത്തിൻ്റെ മുന്നിൽ അവരിപ്പോൾ ചെറുതായി അംഗീകരിച്ചുകൊണ്ട് കടന്നു വരികയും ഭൂരിപക്ഷം കിട്ടിയിരുന്നുവെങ്കിൽ രാഷ്ട്രപിതാവിൻ്റെ സ്ഥാനത്ത് അവർ സവർക്കറെ പ്രതിഷ്ഠിക്കുമായിരുന്നു നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ.
Congress north block president T Sainulabdeen അധ്യക്ഷനായി.
ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാനോ അല്ലെങ്കിൽ അധികാര സ്ഥാനത്തേക്ക് കടന്നു വരാനോ ആഗ്രഹിക്കാത്ത വളരെയേറെ സാധാരണക്കാരനോടും അവശത അനുഭവിക്കുന്നവരും ദളിതരോടും മഹാനുഭാവം വെച്ച് പുലർത്തിയ ധീരനായ നേതാവായിരുന്നു മഹാത്മാഗാന്ധി. ഒരു തുള്ളി രക്തം പോലും ചിന്താതെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാട്ടം നടത്തിയ മഹാത്മാഗാന്ധിയുടെ ചരിത്രം ഇന്ത്യയുടെ ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ആസ്പദമാക്കി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ മഹാത്മാഗാന്ധിയുടെ 77-ാം രക്തസാക്ഷിത്വ വാർഷിക ദിനം രാജ്യമെമ്പാടും ആചരിക്കുമ്പോൾ നമ്മുടെ രാജ്യം ഫാസിസ്റ്റുകളുടെ പിടിയിലമർന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. രാജ്യത്തെ മഹാത്മജി അടക്കമുള്ള ആളുകളെ തമസ്കരിക്കുവാനുള്ള നീക്കം കഴിഞ്ഞ 10 വർഷമായി രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഞാൻ പറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയമായ വിരോധത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. രാജ്യത്തെ ഒന്നായി കാണുവാൻ തൻ്റെ ജീവരക്തമൊഴുക്കിയ മഹാത്മാഗാന്ധിയുടെ ഓർമ്മകൾ ഇന്ന് രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെയും രാജ്യത്തെ 140 കോടി ജനങ്ങളെയും മുന്നോട്ട് നയിക്കുമ്പോൾ മഹാത്മാഗാന്ധി എന്ന വലിയ മനുഷ്യൻ്റെ ഓർമ്മകൾ നമ്മെ ആവേശഭരിതമാക്കുന്നു.
KPCC secretary N Ravi മുഖ്യപ്രഭാഷണം നടത്തി.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 ഐക്യരാഷ്ട്രസഭ അഹിംസാ ദിനമായി ആചരിക്കുവാൻ തീരുമാനിച്ചത് തന്നെ മഹാത്മാഗാന്ധിയുടെ ആശയങ്ങളും ആദർശങ്ങളും ഇന്ന് ലോക ജനതയ്ക്ക് മുന്നിൽ വളരെ പ്രസക്തമായ കാര്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുപോലെ നമുക്കറിയാം, സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി സഹനസമരം നടത്തി ആ സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ച നമ്മുടെ ബഹുമാന്യനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അദ്ദേഹം സ്വാതന്ത്ര്യം കിട്ടി 945 ആഗസ്റ്റ് 15-ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഡൽഹിയിലെ ചെങ്കോട്ടയിൽ പതാക ഉയർത്തി, ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ട് സ്വതന്ത്ര ഭാരതത്തിൻ്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായെങ്കിൽ 6 മാസം പോലും ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരുന്നതിന് ധീരോദാത്തമായ നേതൃത്വം നൽകിയ നമ്മുടെ രാഷ്ട്രപിതാവിന് 6 മാസം പോലും സ്വതന്ത്ര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുവാനുള്ള അവസരം നമ്മുടെ രാജ്യത്തെ വർഗീയ ഭ്രാന്തന്മാർ നൽകിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നും RSSൻ്റെ കേന്ദ്രമായ നാഗ്പൂരിൽ നാഥുറാം ഗോഡ്സെയുടെ ചിതാഭസ്മം അല്പം സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാകണം, അതിനുശേഷമേ ആ ചിതാഭസ്മം നിമജ്ജനം ചെയ്യൂ എന്നും പറഞ്ഞു കേൾക്കുകയാണ്.
DCC general സെക്രട്ടറിമാരായ AJ Shajahan, AP Shajahan, K Pushpadas, UDF convener AM Kabeer, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് PC Reji, Mahadevan Vazhasseril, R Bhadran, Bidhu Raghavan, K Rajendrakumar, Thandasseril Vijayan, Biju Nasarulla, Navas Valiyaveettil, P Rajendrakurup, MR Salim Shah, Babu Korampally, Asim Nasar, Vijayan Eruva, CP Thomas, Prashanth Eruva, Shaiju Mukkil, Rajakumari, Shukkur Vazhicherry, Susheela Viswambharan, Vijayan Asharimuri, M Nadir, Noufal Chembakappally എന്നിവർ സംസാരിച്ചു. CD Net News, Kayamkulam.